oxford യൂണിവേഴ്സിറ്റി ലോകത്തിലെ ഏറ്റവും പഴക്കമേറിയതും പ്രശസ്തവുമായ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലൊന്ന്. പക്ഷേ ഈ മനോഹരമായ കെട്ടിടങ്ങൾക്കും പുസ്തകശാലകൾക്കും പിന്നിൽ മറഞ്ഞിരിക്കുന്നത് പൈശാചികമായ ഒരു സമ്പദ് വ്യവസ്ഥയാണ്. ഓരോ വർഷവും ആയിരക്കണക്കിന് വിദേശ വിദ്യാർത്ഥികൾ ഓക്സ്ഫോർഡിലേക്ക് എത്തുന്നു. ഇന്ത്യയിൽ നിന്നും ഏഷ്യയിലെ മറ്റ് രാജ്യങ്ങളിൽ നിന്നും ആഫ്രിക്കയിൽ നിന്നുമൊക്കെ. ലോകോത്തര വിദ്യാഭ്യാസവും മികച്ച ജീവിതവും തേടിയെത്തുന്നവർ പലപ്പോഴും അവർ പോലും അറിയാതെ തന്നെ ഈ കെണിയിൽ പെട്ടുപോകുന്നു. ഇത് മനസ്സിലാക്കാൻ നമുക്ക് ചില കണക്കുകളിലേക്ക് നോക്കാം. ബ്രിട്ടീഷ് വിദ്യാർത്ഥികൾക്ക് ഏത് യൂണിവേഴ്സിറ്റിയിൽ പഠിക്കാനുമുള്ള ഏറ്റവും കൂടിയ ട്യൂഷൻ ഫീസ് ഏകദേശം പത്ത് ലക്ഷം രൂപയ്ക്കടുത്താണ്. ഇത് ഗവൺമെൻറ് നിശ്ചയിച്ച നിരക്കാണ്. ഇതിൽ കൂടുതൽ ഒരു യൂണിവേഴ്സിറ്റിയും ചാർജ് ചെയ്യാൻ പാടില്ല. അതേസമയം വിദേശ വിദ്യാർത്ഥികൾക്ക് ഓക്സ്ഫോർഡിൽ പഠിക്കണമെങ്കിൽ ഏകദേശം ഒരു വർഷത്തെ ട്യൂഷൻ ഫീസ് എന്ന് പറയുന്നത് മുപ്പത്തഞ്ച് മുതൽ അമ്പത് ലക്ഷം വരെയാണ്. ഇത് കോഴ്സിനും കോളേജിനും അനുസരിച്ച് കുറച്ച് കൂടിയും കുറഞ്ഞുമൊക്കെ ഇരിക്കും. മെഡിസിൻ പഠിക്കുന്നവർക്ക് ഈ ഫീസ് ഒരു വർഷം അറുപത്തഞ്ച് ലക്ഷം വരെയാണ് ഫൈനൽ ഇയറിലേക്കാകുമ്പോൾ. പക്ഷേ ഈ വിദേശ വിദ്യാർത്ഥികൾക്ക് കൂടുതൽ ഫീസ് ചാർജ് ചെയ്യുന്ന പരിപാടി ഓക്സ്ഫോർഡിനും അല്ലെങ്കിൽ യു കെക്കും മാത്രമായിട്ടുള്ളതല്ല. ലോകത്തിലെ മിക്ക രാജ്യങ്ങളിലും, യൂറോപ്പിലായാലും യു എസിലായാലും ചിലപ്പോൾ ഇന്ത്യയിൽ തന്നെ പല യൂണിവേഴ്സിറ്റികളിലും ഇതേപോലത്തെ വ്യത്യസ്ത നിരക്കുകൾ ബാധകമാണ്. പക്ഷേ ഇവിടെ ഓക്സ്ഫോർഡിൽ ശരിക്കും തട്ടിപ്പ് നടക്കുന്നത് PhD പ്രോഗ്രാമിനാണ്. PhD പ്രോഗ്രാമിന് പൊതുവേ അപ്ലൈ ചെയ്യുന്ന ആരെയും തന്നെ oxford റിജക്റ്റ് ചെയ്യാറില്ല. പക്ഷെ പകരം സെൽഫ് ഫണ്ടഡ് ആയിട്ടുള്ള PhD ചെയ്യാമെന്നാണ് അവർ പറയുന്നത്. അതായത് സ്വന്തം ചെലവിൽ ഫീസും അടച്ച് സ്റ്റൈപ്പൻഡും ഇല്ലാതെ പ്രൊജക്റ്റിനും എക്സ്പെരിമെൻറ്റിനും ആവശ്യമായിട്ടുള്ള എല്ലാ ചെലവുകളും സ്വയം വഹിച്ചുകൊണ്ട് PhD ചെയ്യാമെന്ന്. അതാണ് self funded P H D. അപ്പം ഇങ്ങനെ self funded P H D ആർക്ക് വേണമെങ്കിലും ചെയ്യാമെന്നുള്ള നിലപാടിലാണ് അവരെപ്പോഴും പറയുക. അപ്പോൾ ഇങ്ങനെ PhD കൊടുക്കുമ്പോൾ സ്റ്റുഡൻസിൻ്റെ കഴിവിനെക്കുറിച്ചോ അല്ലെങ്കിൽ പ്രൊജക്റ്റിൻ്റെ സാധ്യതയെക്കുറിച്ചോ അവർ തീരെ പരിഗണിക്കുന്നില്ല. അപ്പോൾ ഒരു തരത്തിൽ പൈസ കൊടുത്തു കഴിഞ്ഞാൽ PhD മേടിക്കാം എന്നുള്ളൊരവസ്ഥയിലായിരുന്നു ഇത് നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ കാര്യങ്ങളൊക്കെ പറ്റി ഓക്സ്ഫോർഡിൽ പഠിപ്പിച്ച ഒരു ജർമ്മൻ പ്രൊഫസറുമായിട്ട് ഞാൻ സംസാരിച്ചിരുന്നു. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാനീ പറയുന്നതൊക്കെ. അപ്പോൾ ഇവിടെ oxford യൂണിവേഴ്സിറ്റിയിലെ തന്നെ പല ഡിപ്പാർട്ട്മെൻറ്റുകൾ, അതുപോലെ ഫിസിക്സ് പോലുള്ള ഡിപ്പാർട്ട്മെൻറ്റുകൾ ഇതിൻ്റെ നിലവാരം വളരെ മോശമാണെന്നുള്ള മനസ്സിലാക്കിക്കൊണ്ട് ഇങ്ങനെ പൈസ കൊടുത്ത് PhD കൊടുക്കുന്ന പരിപാടി നിർത്തിയിരുന്നു. പക്ഷേ ഹ്യൂമാനിറ്റീസ്, സോഷ്യൽ സയൻസ് പോലുള്ള സബ്ജക്റ്റുകളിൽ ഈ പരിപാടി ഇപ്പോഴും സർവ്വസാധാരണമാണ്. ഈ oxford യൂണിവേഴ്സിറ്റിയുടെ ബഡ്ജറ്റ് നോക്കിക്കഴിഞ്ഞാൽ അതിനകത്തെ പതിനെട്ട് ശതമാനവും വരുന്നത് ട്യൂഷൻ ഫീസ് വഴിയാണ്, പ്രധാനമായിട്ടും foreign സ്റ്റുഡൻസിൻ്റെ. അപ്പോൾ ഈ PhD വിൽക്കുന്നതിൽ നിന്നുള്ള ഫണ്ടിങ്ങും അതുപോലത്തെ കാര്യങ്ങളുമൊക്കെ ഈ റിസർച്ച് ഗ്രാൻറ്റിൻ്റെയും കോൺട്രാക്റ്റിൻ്റെയും കൂടെ വരാനാണ് സാധ്യത. അപ്പോൾ അത് കൂടാതെയാണ് പതിനെട്ട് ശതമാനം ഈ foreign സ്റ്റുഡൻസിൻ്റെ കയ്യിൽ നിന്ന് മാത്രമായിട്ട് oxford യൂണിവേഴ്സിറ്റിയിൽ കിട്ടുന്നത്.
ഇപ്പോൾ international സ്റ്റുഡൻസ് കാരണം മാത്രം യു കെയിലേക്ക് കഴിഞ്ഞ വർഷം അഞ്ച് ലക്ഷം കോടി രൂപയാണ് എത്തിച്ചേർന്നത്. അപ്പോൾ ഇതിനകത്ത് ട്യൂഷൻ ഫീസ് മാത്രം തന്നെ രണ്ടായിരം കോടി രൂപയാണ് ഒരു വർഷം international സ്റ്റുഡൻസിൽ നിന്ന് മാത്രം ട്യൂഷൻ ഫീസായിട്ട് ഓക്സ്ഫോർഡിന് ലഭിക്കുന്നത്. ഇപ്പോൾ യൂണിവേഴ്സിറ്റി പൊതുവെ ഈ foreign സ്റ്റുഡൻസിനെ പൈസ ഉണ്ടാക്കാനായിട്ടുള്ളൊരു മാർഗമായിട്ടാണ് പ്രധാനമായിട്ടും കാണുന്നത്. അപ്പോൾ ഇതും ഞാൻ ആ പ്രൊഫസറുമായിട്ട് സംസാരിച്ചിരുന്നു. അപ്പോൾ അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെ തന്നെയാണ്, foreign സ്റ്റുഡൻസിനെ, ഇന്ത്യയിൽ നിന്നും ചൈനയിൽ നിന്നുമൊക്കെ വരുന്ന സ്റ്റുഡൻസിനെ മാക്സിമം ചൂഷണം ചെയ്യുക എന്നുള്ളൊരു ലക്ഷ്യമാണ് ഇവർക്കുള്ളത്. അപ്പോൾ ഈ അടുത്ത കാലത്ത് തന്നെ ഈ ഒരു ന്യൂസ് വളരെ ഫേമസ് ആയിരുന്നു. ഇന്ത്യയിൽ നിന്ന് PhD ചെയ്യാനായിട്ട് പോയിരുന്ന ഒരു വിദ്യാർത്ഥിനിയെ മൂന്ന് വർഷം കഴിഞ്ഞ്, PhD യുടെ മൂന്ന് വർഷം കഴിഞ്ഞ് നിർബന്ധിച്ച് PhD യിൽ നിന്നും മാസ്റ്റേഴ്സിലേക്ക് മാറ്റുകയാണ് ഉണ്ടായത്. അപ്പോൾ ഇതിനെപ്പറ്റി പല ന്യൂസുകാരും പല ആർട്ടിക്കിളുകളും ഒക്കെ വന്നിരുന്നു. അപ്പോൾ ഇതിനകത്ത് വിദ്യാർത്ഥിനി പറയുന്നത് ഈ PhD ക്ക് വേണ്ടി മാത്രമായിട്ട് ഒരു കോടിയിലേറെ പൈസ ചെലവാക്കിയെന്നും മൂന്ന് വർഷത്തിലേറെ പ്രയത്നിച്ചതിന് ശേഷം ആണ് അവർ ഈ PhD ക്ക് യോഗ്യമല്ല എന്ന് പറയുന്നത്. ഇപ്പോൾ യു കെയിലെ പല യൂണിവേഴ്സിറ്റികളും ഇതുപോലെ ഒരു വർഷത്തെ മാസ്റ്റേഴ്സ് കോഴ്സുകൾ ഓഫർ ചെയ്യുന്നുണ്ട്. ഇന്ത്യയിലും യൂറോപ്പിലെ പല രാജ്യങ്ങളിലും അല്ലെങ്കിൽ യു എസിൽ പോലും മാസ്റ്റേഴ്സ് ഉണ്ടെങ്കിൽ അത് മിക്കവാറും ഒക്കെ രണ്ട് വർഷമാണ് ഉണ്ടാവുക. അപ്പം അതുകൊണ്ട് തന്നെ യു കെയിലെ മാസ്റ്റേഴ്സിന് മറ്റ് രാജ്യങ്ങളിൽ അത്ര വില കൊടുക്കാറില്ല. ഇപ്പോൾ ഇന്ത്യയിലെ ഒരു നല്ല യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ബി ടെക് കിട്ടുന്നതിൻ്റെ അത്രയൊക്കെ ഒരു വിലയുള്ളൂ യു കെയിൽ നിന്ന് മാസ്റ്റേഴ്സ് കിട്ടിയാൽ പോലും. ഇപ്പോൾ യൂറോപ്പിൽ മറ്റു രാജ്യങ്ങളിൽ നിന്ന് കിട്ടുന്ന മാസ്റ്റേഴ്സിൻ്റെ അത്രയും വില ഈ യു കെയിലെ മാസ്റ്റേഴ്സിന് മിക്കവാറും കൊടുക്കാറില്ല. അപ്പോൾ ഇങ്ങനെ മാസ്റ്റേഴ്സ് ചെയ്യുന്നവരും കൂടുതലായിട്ടും international സ്റ്റുഡൻസാണ്. ഇപ്പോൾ ഇപ്പോൾ കേരളത്തിലുള്ളവർക്ക് എല്ലാവർക്കും അറിയാമായിരിക്കുമല്ലോ എത്ര പേര് മാസ്റ്റേഴ്സ് ചെയ്യാനായിട്ട് യു കെയിൽ പോകുന്നുണ്ട് എന്ന്. അപ്പോൾ ഇത്രയൊക്കെ പറഞ്ഞ സ്ഥിതിക്ക് മറ്റ് രാജ്യങ്ങളിൽ, മറ്റ് വിദേശ രാജ്യങ്ങളിലും ഇതുപോലെ പഠനത്തിന് പോകുന്നതിനെക്കുറിച്ചുള്ള സാധ്യതകളെക്കുറിച്ചും അതിന് പോകുമ്പോൾ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചും എൻ്റെ അറിവ് വെച്ച് ഞാൻ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞുതരാം. ഇപ്പോൾ നമ്മുടെ നാട്ടിൽ നിന്നൊക്കെ മിക്കവാറും പല വിദേശ രാജ്യങ്ങളിലേക്കും പോകുന്നത് ഒന്ന് പഠിക്കാനായിട്ട് ചെന്ന് കഴിഞ്ഞാൽ പിന്നെ ജോലി കിട്ടി സെറ്റിലാകാൻ എളുപ്പമാണ് എന്നുള്ള ഒരിതിലാണ്. പക്ഷേ ഇപ്പം നമ്മൾ യു കെയിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇപ്പം കഴിഞ്ഞ ഒരു അഞ്ചാറ് വർഷം ഈ കോവിഡിൻ്റെയും അല്ലെങ്കിൽ ബ്രെക്സിറ്റ്, അവർ യൂറോപ്യൻ യൂണിയനിൽ നിന്ന് പുറത്തേക്ക് മാറുകയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ കാരണങ്ങളൊക്കെ കൊണ്ട് തന്നെ അവിടുത്തെ എക്കണോമി ദുർബലമായ ഒരവസ്ഥയിലാണ്. അപ്പോൾ പുതിയ ജോലികളൊക്കെ കുറവാണ്. പോയവർക്കും എല്ലാവർക്കും പുതിയ ജോലികൾ കിട്ടാനും അതേപോലത്തെ ലണ്ടൻ പോലുള്ള സിറ്റികളിലെ ജീവിത ചെലവുകളൊക്കെ വെച്ച് നോക്കുമ്പോൾ ഒരു നല്ലൊരു ജോലി കിട്ടുക എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടായിട്ടിരിക്കുകയാണ് ഇപ്പോൾ. ജർമ്മനിയിലെയും അവസ്ഥ ഏകദേശം അതേപോലെ തന്നെയാണ്. ഇപ്പോൾ ഈ അടുത്ത കാലത്ത് കഴിഞ്ഞൊരു വർഷത്തിനുള്ളിൽ കമ്പ്യൂട്ടർ സയൻസിലൊക്കെ മാസ്റ്റേഴ്സ് ചെയ്തവർക്ക് പോലും ജോലി കിട്ടാനായിട്ട് വളരെ ബുദ്ധിമുട്ടായിട്ടിരിക്കുകയാണ്. ഇവിടെയും യുദ്ധത്തിൻ്റെ കാരണവും, യുക്രൈനിൽ നടക്കുന്ന യുദ്ധത്തിൻ്റെ കാരണവും, പിന്നെ കോവിഡ് കഴിഞ്ഞിട്ട് പൂർണ്ണമായിട്ടും അങ്ങ് ശരിയാവാത്ത കാരണങ്ങളും, പിന്നെ ഇപ്പോൾ ട്രംപും കൂടെ വന്ന സ്ഥിതിക്ക് ഇവിടെയും ജോലിക്കുള്ള സാധ്യതകളൊക്കെ പണ്ടത്തെ പോലെ അത്ര നല്ലതല്ല. കാനഡയിൽ നോക്കിയാലും അവിടെയും മിക്കവാറും യൂണിവേഴ്സിറ്റികളൊക്കെ ഓടുന്നത് തന്നെ ഇന്ത്യൻ സ്റ്റുഡൻസിൻ്റെ പൈസ വെച്ചിട്ടാണ്. ഇതേപോലെ പൈസ ഉണ്ടാക്കാനായിട്ടാണ് അവർ മാക്സിമം ആൾക്കാരെ ഇങ്ങോട്ട് വിളിച്ചുകൊണ്ടിരിക്കുന്നത്. അവിടെയും പൊതുവെ ജോലി സാധ്യതകളൊക്കെ എങ്ങനെയാണെന്ന് എനിക്ക് അറിയില്ല, പക്ഷേ അത്ര നല്ലതാണെന്ന് തോന്നുന്നില്ല. പിന്നെ ട്രംപുള്ള സ്ഥിതിക്ക് ഇപ്പോൾ ആരെയാണ് എപ്പോഴാണ് അറസ്റ്റ് ചെയ്യുക, എപ്പോഴാണ് നാട് കടത്തുക എന്നൊന്നും പറയാൻ പറ്റത്തില്ല. അതുകൊണ്ട് പൊതുവെ യു എസിലേക്ക് പോകാനായിട്ട് നോക്കുന്നവർ ഒന്നുകൂടെ ഒന്ന് ആലോചിക്കുക എന്നേ ഞാൻ പറയാറുള്ളൂ. അതേപോലെ തന്നെ ബാക്കി യു കെയിലോ ജർമ്മനിയിലേക്കോ മറ്റ് യൂറോപ്യൻ രാജ്യങ്ങളിലേക്കോ പോകുമ്പോൾ പരിചയമുള്ള ആരെങ്കിലുമൊക്കെ ആയിട്ട് അവിടുത്തെ അവസ്ഥകൾ എന്തെങ്ങനെയൊക്കെയാണ് എന്നൊന്ന് അന്വേഷിക്കുന്നത് നല്ലതായിരിക്കും. പോവരുത് എന്ന് ഞാൻ പറയില്ല, പക്ഷേ പണ്ടത്തെ പോലെയല്ല, കുറച്ചുകൂടെ സൂക്ഷിച്ച് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയ ശേഷം മാത്രം തീരുമാനമെടുക്കുക എന്ന് ഞാൻ പറയും. പിന്നെ ജർമ്മനിയിലെ കാര്യങ്ങൾ പറയുകയാണെങ്കിൽ ജർമ്മനിയിലെ ചില യൂണിവേഴ്സിറ്റികളിൽ ഇപ്പോഴും foreign സ്റ്റുഡൻസിന് വളരെ ചെറിയ ഫീസ് മാത്രമേ ഉള്ളൂ. പക്ഷേ മിക്ക യൂണിവേഴ്സിറ്റികളിലും ഫീസ് ചാർജ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. മിക്ക നല്ല യൂണിവേഴ്സിറ്റികളിലും ഫീ ഫീസ് ചാർജ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. എന്നാലും ഫീ മറ്റ് രാജ്യങ്ങളിലെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഫീസ് കുറവാണ്. അതല്ലാതെ ഫീസ് തീരെ ഇല്ലാത്ത യൂണിവേഴ്സിറ്റികളും ഉണ്ട്, അത് നിങ്ങൾക്ക് നോക്കാവുന്നതാണ്. പക്ഷേ ജോലി കിട്ടും എന്നുള്ള ഉറപ്പിൽ വരാനായിട്ട് ബുദ്ധിമുട്ടാണ്. പിന്നെ ഇപ്പോൾ എല്ലാവർക്കും അറിയാമല്ലോ, എല്ലായിടത്തും ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ്, എ ഐയും ചാറ്റ് ജി പി ടിയും ഒക്കെ നിറഞ്ഞു നിൽക്കുവാണ്. അപ്പം അതുകൊണ്ട് തന്നെ കമ്പ്യൂട്ടർ സയൻസിൻ്റെ ജോലികൾ പൊതുവേ കുറവാണ്. പിന്നെ യു എസിൽ നോക്കിക്കഴിഞ്ഞാൽ അവിടെ ട്രംപിൻ്റെ കാരണം ഫണ്ടിങ്ങൊക്കെ അവിടെ ഇവിടെയൊക്കെ വെട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ പുതിയ യൂണിവേഴ്സിറ്റികൾ മിക്കതും പുതിയ ആൾക്കാരെ ഹയർ ചെയ്യുന്നില്ല, പുതിയ പ്രൊഫസേഴ്സിനായാലും പുതിയ PhD സ്റ്റുഡൻസിനെ ആയാലും. അപ്പോൾ അവിടെയും ഇതൊക്കെ പ്രശ്നത്തിലാണ്. ഇപ്പോൾ പ്രധാനമായിട്ടുള്ള പോയിന്റുകൾ ഞാൻ ഒന്നുകൂടെ ഒന്ന് വ്യക്തമായിട്ട് പറയാം. സെൽഫ് ഫണ്ടഡ് ആയിട്ടുള്ള PhD കൾ ഒരിക്കലും ഒരു രാജ്യത്തും ചെയ്യരുത്. എത്ര നല്ല യൂണിവേഴ്സിറ്റി ആണെങ്കിലും അത് ചെയ്യരുത്. സ്റ്റൈപ്പൻഡ് ഉള്ളിടത്ത് മാത്രം നോക്കി ചെയ്യുക. രണ്ടാമത്തെ, ഒരു വിദേശ രാജ്യത്തേക്ക് പോയി കഴിഞ്ഞാൽ ജീവിതം സെറ്റായി എന്നുള്ള ആ ഒരു ചിന്ത മാറ്റി നിർത്തുക. അതിപ്പോൾ ഒരിടത്തും തന്നെ ശരിയല്ല എന്ന് വേണമെങ്കിൽ പറയാം. എങ്ങോട്ടെങ്കിലും പോകാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അവിടുത്തെ കാര്യങ്ങളൊക്കെ ആരെങ്കിലും പരിചയമുള്ള ആൾക്കാരുമായിട്ട് വിശദമായിട്ട് അറിയാൻ നോക്കുക, എന്നിട്ട് മാത്രം തീരുമാനമെടുക്കുക. മൂന്നാമത്തെ, വിദേശ രാജ്യത്തേക്കൊന്നും പോകരുതെന്ന് പറയുന്നില്ല, പക്ഷേ കൃത്യമായ ലക്ഷ്യം മനസ്സിൽ കണ്ടുകൊണ്ട് മാത്രം എങ്ങോട്ടാണ് പോകുന്നത്, എന്ത് കോഴ്സാണ് എടുക്കേണ്ടത് എന്നുള്ളതിനെക്കുറിച്ചൊക്കെ തീരുമാനിക്കുക. പിന്നെ നാലാമത്തെ കാര്യം, ഇപ്പോൾ ജോലി അല്ലെങ്കിൽ PhD സാലറിയും ഫണ്ടിങ്ങും ഒക്കെയുള്ള PhD കിട്ടുവാണെങ്കിൽ യു എസിലായാലും യൂറോപ്പിലായാലും അതേപോലെ യു കെയിലാണെങ്കിലും വളരെ നല്ല സാധ്യതകൾ കിട്ടാനായിട്ടുണ്ട്. ഇന്ത്യയിൽ കിട്ടുന്നതിനേക്കാളും വളരെ നല്ല സാധ്യതകളാണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ജോലി അല്ലെങ്കിൽ PhD സാലറി ഉള്ള PhD കിട്ടുവാണെങ്കിൽ അതിനോടൊക്കെ യെസ് പറയാം. ഇതല്ലെങ്കിൽ ഇങ്ങോട്ട് വരുന്നതിന് മുമ്പ് ഒന്നുകൂടെ ആലോചിക്കുക. ഇന്ത്യയിലോ അല്ലെങ്കിൽ മറ്റെവിടെയെങ്കിലും ഇതിന് തുല്യമായ സാധ്യതകളുണ്ടോ, അല്ലെങ്കിൽ അവിടെ വേറെന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്ന് ആലോചിക്കുക. ഇവിടെ വന്ന് യൂറോപ്പിൽ അല്ലെങ്കിൽ യു എസിൽ വന്ന് ജീവിതം ശരിയാകും എന്നുള്ള വിശ്വാസത്തിൽ വരാണ്ടിരിക്കുക. അപ്പോൾ ഇങ്ങനെ വിദേശ രാജ്യത്ത് പഠിക്കുന്നൊരു വിദ്യാർത്ഥി എന്ന നിലയിലും അടുത്ത കാലത്തുണ്ടായ കുറച്ച് പരിചയങ്ങളും അനുഭവത്തിൻ്റെയും പേരിൽ ഇപ്പോൾ നാട്ടിലുള്ള ഒത്തിരി പേരിങ്ങനെ വിദേശത്തേക്ക് പഠിക്കാനായിട്ടും ജോലിക്കായിട്ടും പോകുന്നുള്ളത് കൊണ്ട് പൊതുവെ ഒരു കുറച്ച് കാര്യങ്ങൾ പങ്കുവയ്ക്കാമെന്ന് വിചാരിച്ചാണ്. അപ്പോൾ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും പഠനവുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള വീഡിയോകൾ ഉണ്ടാക്കുന്നതായിരിക്കും. അപ്പോൾ ഇനി അടുത്ത തവണ കാണുന്നത് വരെ ബൈ.